നമസ്കാരം. വയനാട് ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട പെൺമക്കളെ ഏറ്റെടുക്കാൻ തയ്യാറായി സുരേഷ് ഗോപി എംപിയും ഭാര്യ രാധികയും ചേർന്ന് മുന്നോട്ട് വരുമെന്ന തരത്തിൽ ചർച്ചകൾ ഇപ്പോൾ കൊഴുക്കുകയാണ്. കുട്ടികളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന സുരേഷ് ഗോപി രാധിക ദമ്പതികൾ തങ്ങളുടെ മരണപ്പെട്ട മകളുടെ ഓർമ്മയ്ക്കായി നടത്തുന്ന ലക്ഷ്മി സുരേഷ് ഗോപി MP initiative ട്രസ്റ്റിന്റെ പേരിൽ വയനാട്ടിലെ അനാഥരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തേക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലൊരു ചർച്ച ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ ആകെ. എന്തായാലും ഇന്ന് രാവിലെ സുരേഷ് ഗോപി വയനാട് ദുരിതബാധിത പ്രദേശം സന്ദർശിക്കുകയുണ്ടായി. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിവട്ടം പ്രദേശങ്ങളിലാണ് സുരേഷ് ഗോപി സന്ദർശനം നടത്തിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ദുരിതബാധിതരുടെ മാനസികാരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. ദുരന്തഭൂമിയിലെത്തിയ സുരേഷ് ഗോപി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസുമായി കേന്ദ്രമന്ത്രി ചർച്ചയും നടത്തി. രക്ഷാപ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് വിശദീകരിച്ചു. ബെയിലി പാലത്തിലൂടെ വാഹനത്തിൽ പോയ സുരേഷ് ഗോപി മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. അതേസമയം കഴിഞ്ഞ ദിവസം കേരളത്തിന് കേന്ദ്ര സഹായം നൽകാൻ സമയമായിട്ടില്ല എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊരു സാധ്യതയുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരോട് നേരിട്ട് അന്വേഷിക്കാനും അന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തിയെപ്പറ്റി സ്റ്റേറ്റ് പഠിച്ച് റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചിന്തിക്കാനാകുള്ളൂ എന്നും കേന്ദ്രമന്ത്രി അന്ന് പറയുകയുണ്ടായി. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിൽ കുത്തിത്തിരിപ്പുണ്ട് എന്നും ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തുമെന്നും രാഷ്ട്രീയ വക്താവാകരുത് എന്നും ദേഷ്യത്തോടെയാണ് മാധ്യമപ്രവർത്തകനോട് സുരേഷ് ഗോപി അന്ന് പ്രതികരിച്ചത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്ന ചോദ്യത്തിന് അത് നിങ്ങളോട് വ്യക്തമാക്കാൻ പറ്റില്ല എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. മാധ്യമപ്രവർത്തകൻ ഏത് ചാനലിൽ നിന്നുള്ള ആളാണ് എന്ന് ഇടയ്ക്കിടെ അദ്ദേഹം ചോദിക്കുന്നുമുണ്ടായിരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട സാധ്യതയുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ അന്വേഷിക്കും. ഇപ്പോൾ ദേശീയ ദുരന്തം എന്നൊരു സംഭവമുണ്ട്. ആദ്യം പോയി നിയമം പഠിക്കൂ. ഇതിനുള്ള സഹായം നൽകുന്നതിന് മുൻപ് ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുകയല്ലേ വേണ്ടത്? അതാണിപ്പോൾ മുഖ്യം. കേന്ദ്രത്തിൽ നിന്ന് സഹായം നൽകേണ്ട സമയമായിട്ടില്ല. ദുരന്തത്തിന്റെ വ്യാപ്തിയും ബാക്കി കാര്യങ്ങളുമൊക്കെ പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ. എന്നിട്ട് സഹായത്തിനെക്കുറിച്ച് ആലോചിക്കാം. കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. മാധ്യമങ്ങൾ വെറുതെ രാഷ്ട്രീയ വക്താക്കളാകരുത്. ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും. നിങ്ങളുടെ ചോദ്യത്തിൽ നല്ല കുത്തിത്തിരിപ്പുണ്ട്. ഇതുവരെ എന്തിടപെടൽ നടത്തിയെന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.